പാലരുവി എക്സ്പ്രസിൽ ഇന്നു മുതൽ 4 കോച്ചുകൾ കൂടി കൂടുതലുണ്ടാവും. നാളെ മുതലാണ് തിരുനെൽവേലി പാലക്കാട് പാലരുവി എക്സ്പ്രസ് തൂത്തുക്കുടിയിലേക്ക് യാത്ര നീട്ടുന്നത്. ഒരു സ്ലീപ്പറും 3 ജനറൽ കോച്ചുകളുമാണ് കൂട്ടുക. യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്താണ് തിരുനെൽവേലി പാലക്കാട് പാലരുവി എക്സ്പ്രസിൽ ഇന്നു മുതൽ 4 കോച്ചുകൾ കൂട്ടിയത്. ഒരു സ്ലീപ്പറും 3 ജനറൽ കോച്ചുകളുമാണ് കൂട്ടിയത്. 4 കോച്ചുകൾ കൂട്ടിയതോടെ പാലരുവിയിലെ തിരക്കിന് ആശ്വാസമാകും. ഇതോടെ യാത്രക്കാരുടെ ഏറെ നാളായുള്ള ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. കോച്ചുകൾ കൂട്ടണമെന്നാവശ്യപ്പെട്ട് യാത്രക്കാർ കഴിഞ്ഞ ദിവസം വിവിധ സ്റ്റേഷനുകളിൽ പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു. തിരുനെൽവേലിയിൽ നിന്നുള്ള സർവീസിൽ ഇന്നു മുതലും പാലക്കാട്ട് നിന്നുള്ള സർവീസിൽ നാളെ മുതലും കൂടുതൽ കോച്ചുകളുണ്ടാകും. 11 ജനറൽ സെക്കൻഡ് ക്ലാസ്, 5 സ്ലീപ്പർ, 2 SLR എന്നിങ്ങനെ 18 കോച്ചുകളാണ് ട്രെയിനിലുണ്ടാവുക. പുനലൂർ ചെങ്കോട്ട ഘാട്ട് സെക്ഷനിൽ കൂടുതൽ കോച്ചുകൾ കൂട്ടാൻ അനുമതി ലഭിച്ചിട്ടും പാലരുവിയിൽ കോച്ച് കൂട്ടാതിരുന്നത് പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. പ്ലാറ്റ്ഫോമുകളുടെ നീളം കൂട്ടിയാൽ കൊല്ലം ചെങ്കോട്ട സെക്ഷനിൽ ട്രെയിനുകളിൽ 24 കോച്ചുകൾ വരെ ഉൾപ്പെടുത്താൻ കഴിയും. മധുര ഡിവിഷനാണ് ഇതിന് നടപടിയെടുക്കേണ്ടത്. വേണാട് പാലരുവി ട്രെയിനുകളിലെ തിരക്ക് കുറയ്ക്കാൻ വേണാടിനും പാലരുവിക്കുമിടയിൽ കായംകുളത്ത് നിന്ന് എറണാകുളത്തേക്ക് പുതിയ മെമു അനുവദിക്കണമെന്നാണ് യാത്രക്കാരുടെ പ്രധാന ആവശ്യം. ഇതുന്നയിച്ച് ഫ്രണ്ട്സ് ഓൺ റെയിലിന്റെ നേതൃത്വത്തിൽ അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.